ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
POCSO case പ്രതിക്ക് അൻപത്തിയഞ്ച് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. കോട്ടയം മുണ്ടൂർ ഭാഗത്ത് വട്ടമറ്റം ചിറയിൽ വീട്ടിൽ പാസ്റ്റർ മണിയെയാണ് muvattupuzha പോക്സോ കോടതി ജഡ്ജി പി വി അനീഷ് കുമാർ ശിക്ഷിച്ചത്.
പോക്സോ കേസ് പ്രതിക്ക് അൻപത്തഞ്ച് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. കോട്ടയം മുണ്ടൂർ ഭാഗത്ത് വട്ടമറ്റം ചിറയിൽ വീട്ടിൽ പാസ്റ്റർ മണിയെയാണ് muvattupuzha പോക്സോ കോടതി ജഡ്ജി പി വി അനീഷ് കുമാർ ശിക്ഷിച്ചത്. കുട്ടമ്പുഴ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത കേസിന്മേലാണ് ശിക്ഷ. പ്രോസിക്യൂഷൻ ഭാഗത്തിനു വേണ്ടി special public prosecutor P R Jamuna ഹാജരായി. അന്വേഷണ സംഘത്തിൽ sub inspector Sasikumar, A S I Ajith Kumar, S C P O Sainaba എന്നിവരുമുണ്ടായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.